കേരള പോലീസിന് വലിയ നാണക്കേടായി നിലനിൽക്കുകയാണ് ഷൈൻ ടോം ചാക്കോയുടെ രക്ഷപ്പെടൽ. വളരെ രഹസ്യമായ രീതിയിൽ പ്രതിയെ പിടിക്കാൻ വേണ്ടി എറണാകുളത്തെ ഹോട്ടലിൽ എത്തിയിരിക്കുന്ന പോലീസിനെ വെട്ടിച്ചുകൊണ്ട് അതിനൊരു മുന്നറിയിപ്പ് ലഭിച്ച തരത്തിൽ ബിൽഡിങ്ങിൽ നിന്ന് സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടി രക്ഷപ്പെടുകയാണ് ഷൈൻ ടോം ചാക്കോ ചെയ്തത്. സിനിമാ സ്റ്റൈലിലുള്ള ഒരു പ്രവൃത്തിയാണ് അവിടെ നടന്നത്. മയക്കുമരുന്ന് വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതിയെ പിടിക്കാൻ അതീവ രഹസ്യമായി പോയിരിക്കുന്ന പോലീസിനെ കബളിപ്പിച്ചുകൊണ്ട് രക്ഷപ്പെടണമെങ്കിൽ ഒരു പക്ഷേ മുന്നറിയിപ്പോ രഹസ്യങ്ങളോ ടോമിന് കിട്ടാൻ സാധ്യതയുണ്ട് എന്ന വിലയിരുത്തലും നിലനിൽക്കുകയാണ്. അതിനുശേഷം തൃശ്ശൂരിലെത്തുന്നു, തൃശ്ശൂരിലെ ഹോട്ടൽ മുറിയിൽ താമസിക്കുന്നു. പിന്നീട് തമിഴ്നാട്ടിലേക്ക് പൊള്ളാച്ചിയിലേക്ക് രക്ഷപ്പെട്ട വിവരം പറയുന്നു. എന്നാൽ ഇതിനെ ഫോളോ ചെയ്തുകൊണ്ട് പ്രതിയെ പിടിക്കാനുള്ള ഒരു സംവിധാന കാര്യങ്ങളും പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാക്കാൻ വേണ്ടി അവർക്ക് സാധിച്ചിട്ടില്ല. പൂർണ്ണമായിരിക്കുന്ന പരാജയമാണ്. മുൻപ് പല വിഷയങ്ങളുണ്ടാകുന്ന സമയത്തും താല്പര്യമെങ്കിൽ കേരള പോലീസിന് പ്രതികളെ പിടിക്കാൻ വളരെ എളുപ്പത്തിൽ സാധിക്കും. അതിനുള്ള നൂതന സംവിധാന കാര്യങ്ങളൊക്കെ കേരള പോലീസിന്റെ കൈവശത്തിലുണ്ട്. താല്പര്യമില്ലെങ്കിൽ ഒരിക്കലും പിടിക്കപ്പെടുകയില്ല എന്നുള്ളത് യാഥാർത്ഥ്യവുമാണ്. സ്വപ്ന സുരേഷുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങളുണ്ടായ സമയത്തും ബാംഗ്ലൂരിലേക്ക് രക്ഷപ്പെട്ട സമയത്തൊക്കെ ഇതിന്റെ ഒരു രീതി കാര്യങ്ങളൊക്കെ നമ്മൾ കാണുകയും മനസ്സിലാക്കുകയും ചെയ്തതാണ്. കേരളത്തിന്റെ അതിർത്തി വെട്ടിച്ചുകൊണ്ട് ബാംഗ്ലൂരിൽ എത്താൻ വേണ്ടി സാധിച്ചു എന്ന് പറയുമ്പോൾ എത്രത്തോളം നിസ്സംഗതയാണ് കേരള പോലീസ് കാണിച്ചത് എന്നുള്ളത് വളരെ കൃത്യമാണ്. സരിതയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഇതിന് മുൻപുണ്ടായിരുന്ന സമയത്തും ഏറെക്കുറെ ഇങ്ങനെയൊക്കെ തന്നെയാണ് സംഭവങ്ങളുണ്ടായത്. അപ്പോൾ പ്രതിയെ പിടിക്കണം എന്ന് തോന്നുന്ന സമയത്ത് വളരെ കൃത്യമായ രീതിയിൽ വല വിരിച്ചുകൊണ്ട് സൂക്ഷ്മമായ രീതിയിൽ പിടിക്കപ്പെട്ട സംഭവം ഒരുപാട് കേരള പോലീസിന് പറയാറുണ്ട്. ഇപ്പൊ സിനിമാ മേഖല ആകെ ഏറെക്കുറെ നാശമായിരിക്കുന്ന ഒരു സ്ഥിതിയാണ്. സ്വതന്ത്രമായിരിക്കുന്ന ഒരു കലാ സാംസ്കാരിക മേഖലയായിക്കൊണ്ട് സിനിമാ ഫീൽഡിനെ കാണാൻ പറ്റാത്തൊരു സ്ഥിതിയിലേക്ക് അധപ്പതിച്ചിരിക്കുന്ന ഒരു സ്ഥിതിയാണ് കേരളത്തിന്റെ സിനിമാ ഫീൽഡൊക്കെ ഇപ്പോൾ വിളിച്ചു വരുന്നത്. അമ്മ എന്ന് പറയുന്ന സംഘടന കീഴിലായിരുന്നു ഒരുപാട് ഒരു പത്തഞ്ഞൂറോളം സിനിമാ നടന്മാർ സംയുക്തമായ രീതിയിൽ അത്തരം സാമൂഹ്യ പ്രവർത്തനങ്ങളും സിനിമാ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തത്. അതിന്റെ നേതൃത്വ നിരയിൽ നിൽക്കുന്ന എല്ലാവരെയും ബാധിക്കുന്ന രീതിയിലുള്ള ഒരുപാട് വിഷയങ്ങൾ, സ്ത്രീകൾ പരാതി കൊടുത്തതും ലൈംഗികപരമായിരിക്കുന്ന വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നിലനിന്നതോടുകൂടി ആ സംഘടന തന്നെ പിരിച്ചുവിടേണ്ട ഒരു സ്ഥിതിവിശേഷമുണ്ടായി. പിന്നീട് ഈ കേരള സർക്കാരിന്റെ അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പരാതികളും ഒരുപാട് വിഷയങ്ങളും സങ്കീർണമായിരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളും ഇപ്പോഴും ആ സംഘടനയുമായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുകയാണ്. അപ്പോൾ രാഷ്ട്രീയത്തിൽ സജീവമായിരിക്കുന്ന സിനിമാ നടന്മാരെ നടന്മാരുടെ പേര് പറഞ്ഞു പോലും ഇത്തരം വിഷയങ്ങൾ യഥാർത്ഥത്തിൽ നമ്മുടെ സാമൂഹിക അന്തരീക്ഷത്തിൻ്റെ സാംസ്കാരിക തനിമ തകർക്കുന്ന തരത്തിൽ ഇവിടെ അയിഞ്ഞാടുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ ഷൈൻ ടോം ചാക്കോ അത്യാവശ്യം സിനിമാ രംഗത്ത് സജീവമായിരിക്കുകയും ആയിരക്കണക്കിന് ആരാധകരുള്ള ഒരു സിനിമാ നടനുമാണ്. ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട് ടോമിനെതിരെയുള്ള പരാതി എന്ന് പറഞ്ഞാൽ പീഡനശ്രമം നടത്തിയിട്ടുണ്ട് എന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണവും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിനൊക്കെ പോലീസ് നേതൃത്വം കൊടുക്കുന്നത്. ലഹരി ഉപയോഗിച്ചുകൊണ്ട് മോശമായി സിനിമാ നടിയോട് പെരുമാറി എന്നുള്ളതാണ് ഒരു പരാതിയുടെ ഏറ്റവും പ്രധാനപരമായിരിക്കുന്ന വിഷയം. ഇതുമായിട്ട് ബന്ധപ്പെട്ട് പിടിക്കപ്പെടാൻ വേണ്ടിയിട്ടാണ് ശ്രമങ്ങൾ നടത്തിയത്. അതാണ് പരാജയപ്പെട്ടു പോയത്. അപ്പോൾ വീടുമായിട്ട് ബന്ധപ്പെട്ട സമയത്ത് വീട്ടിലില്ലെന്നോ എവിടെയാണ് എന്ന് അറിയില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നീട് തൃശ്ശൂർ മുഖാന്തരം പൊള്ളാച്ചി വഴി തമിഴ്നാട്ടിൽ നിലനിൽക്കുന്നുണ്ട് എന്നും നാളെ 3 മണിക്ക് പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങും എന്നുള്ള വിവരവും ലഭിച്ചു. അപ്പോൾ ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത്, പ്രതിയെ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മയക്കുമരുന്ന് കൈവശത്തിൽ നിന്ന് പിടിക്കപ്പെടാത്ത രീതിയിലാണെങ്കിൽ പ്രതിക്ക് വലിയ ശിക്ഷ വാങ്ങിക്കൊടുക്കാനൊന്നും പോലീസിന് കഴിയില്ല എന്നുള്ളത് കൃത്യമാണ്. കൈയോടുകൂടി അല്ലെങ്കിൽ ഇത് ഉപയോഗിക്കുന്ന തരത്തിലോ കൈവശം വെക്കുന്ന തരത്തിലോ പിടിക്കപ്പെടുകയാണെങ്കിൽ ഏറെക്കുറെ ഈ മയക്കുമരുന്നുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ലഹരി ഉപയോഗവുമായിട്ട് ബന്ധപ്പെട്ട് ശിക്ഷ കൊടുക്കാൻ സാധിക്കും. ഇപ്പൊ ശേഷിക്കുന്നത് എന്ന് പറഞ്ഞാൽ സ്ത്രീ പീഡനവുമായിട്ട് ബന്ധപ്പെട്ട ആരോപണ വിഷയത്തിലുള്ള ശിക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളാണ് സാധാരണഗതിയിൽ ഇപ്പൊ നിലനിൽക്കുന്നത്. അത് എത്രത്തോളം ശിക്ഷയിലേക്ക് എത്തും എന്നുള്ള കാര്യത്തെക്കുറിച്ചുള്ള ഒരു രൂപം പോലും ഇപ്പോൾ ഉണ്ടായിട്ടില്ല. അപ്പൊ സാംസ്കാരിക മേഖലയൊക്കെ തകർന്നിരിക്കുന്നു. കുറ്റവാളികൾ ഏറ്റവും ശക്തരാണെങ്കിൽ അവർ രക്ഷപ്പെടാനുള്ള ഒരുപാട് പോംവഴികളും സംവിധാനങ്ങളും ഉണ്ട് എന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കുന്നത്. കാര്യമെന്ന് പറഞ്ഞത്, അമ്മ സംഘടനയുമായിട്ട് ബന്ധപ്പെട്ട് ആരോപണ വിധേയനായിരിക്കുന്ന ഏതെങ്കിലും ഒരു സിനിമാ നടൻ ഇതുവരെ ശിക്ഷിക്കപ്പെട്ടായിരിക്കുന്ന വിവരം പോലും പുറത്തു വന്നിട്ടില്ല. ദിലീപിന്റെ പേരിൽ വലിയ ആരോപണങ്ങളും വലിയ വിഷയങ്ങളും ഹൈക്കോടതി കയറലും ജയിലിൽ കിടക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ അതിൻ്റേത് മെല്ലെപ്പോക്കായിട്ടാണ് കാണുന്നത്. ഉന്നത വ്യക്തികൾ, ഉന്നത സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തുള്ളവർ കുറ്റം ചെയ്യുന്ന സമയത്ത് ഇളവുകൾ കിട്ടുന്ന തരത്തിലാണ് യഥാർത്ഥത്തിൽ നിയമ സംവിധാനത്തിൻ്റെ നീക്കങ്ങളൊക്കെ ഉള്ളത് എന്നുള്ളത് ഇത്തരം വിഷയങ്ങളിലൊക്കെ നമുക്ക് ഏറെക്കുറെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നതാണ്. നിയമവിരുദ്ധത പരസ്യമായിട്ട് പറയുന്ന തരത്തിൽ പല സിനിമാ നടന്മാരും രംഗത്ത് വരുന്ന സമയത്ത് പോലും ഒരു സാധാരണക്കാരൻ അത്തരം വിഷയത്തിൽ ഇടപെടുന്ന സമയത്ത് അവരെ ശിക്ഷിക്കാൻ വേണ്ടിയിട്ടും നടപടിയെടുക്കാനും FIR ഇടാനൊക്കെ വലിയ താല്പര്യം കാണിക്കുന്ന പോലീസുകാർ ഇത്തരം വിഷയത്തിലൊക്കെ നിസ്സംഗത കാണിക്കുന്നതാണ് യഥാർത്ഥത്തിൽ നീതി നടപ്പിലാകുന്നില്ല എന്ന് പല ഘട്ടങ്ങളിലും സാധാരണക്കാർ പറയാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം.
shinetom Chacko ഏത് തരത്തിൽ രക്ഷപ്പെട്ടാലും പിടിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും വളരെ എളുപ്പത്തിൽ തന്നെ കേരള പോലീസിനുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇല്ല എന്ന് പറഞ്ഞാൽ ആരും തൊട്ട് വിശ്വസിക്കുകയില്ല. ഇപ്പോൾ 3 മണിക്ക് കീഴടങ്ങുന്നു. അത് വക്കീൽ മുഖാന്തരം കീഴടങ്ങിക്കൊണ്ട് പോലീസ് സ്റ്റേഷൻ ജാമ്യം ലഭിക്കുന്ന രീതിയിലുള്ള സംവിധാനത്തിലോടുകൂടി ഏറെക്കുറെ ഈ നാടകം അവസാനിക്കാൻ സാധ്യതയുണ്ട്. പരമാവധി ചാനലുകാർ ഇതിന്റെ ഫോളോ ചെയ്തുകൊണ്ട് പിറകെ ഓടിക്കൊണ്ടിരിക്കുന്നു. പല ഘട്ടങ്ങളിൽ അങ്ങനെ പോയിട്ടുണ്ട്. സരിതയുടെ CD അന്വേഷിച്ചുകൊണ്ട് കോയമ്പത്തൂർ പോയ ചാനലുകാരാണ് നമ്മുടെ കേരളത്തിലുള്ളത്. അവിടെ എത്തിയ സമയത്ത് ഒന്നും കിട്ടിയിട്ടില്ല എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. പോലീസുകാരെ കാണുകയും അത് അന്വേഷിക്കുന്ന മറ്റു ഉദ്യോഗസ്ഥരെ കാണുകയും ഏറെക്കുറെ താല്പര്യം കാണിക്കുന്നത് പല ഘട്ടങ്ങളിലും മലയാളത്തിന്റെ ചാനലുകാരാണ്. ഷൈൻ ടോം ചാക്കോയുടെ വിഷയമൊക്കെ ഉണ്ടായ സമയത്ത് അതിന്റെ പിറകെ ചാനലുകാരിങ്ങനെ കിടന്നു തൂങ്ങുന്നത് നമ്മൾ കാണാൻ പറ്റും. ഏറ്റവും ഒടുവിലായിട്ട് വീട്ടിലെത്തുന്നു. വീട്ടിൽ ആയിട്ട് ബന്ധപ്പെട്ട് ഇയാളുടെ അച്ഛനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് സംസാരിക്കുന്നതിന്റെ ചിത്രങ്ങളും വീഡിയോകളൊക്കെ ഇപ്പോൾ പുറത്തു വന്നു. അപ്പോഴാണ് ഏറെക്കുറെ ഈ വിവരങ്ങൾ അവരിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. 3 മണിക്ക്, നാളെ 3 മണിക്ക് കീഴടങ്ങാൻ ഏറ്റിരിക്കുന്നു. അത് ഏത് സ്റ്റേഷനിലാണോ ആ സ്റ്റേഷന്റെ പരിധിയിൽ അത് കീഴടങ്ങും. പോലീസ് ഈ വക്കീൽ മുഖാന്തരം കീഴടങ്ങുമ്പോൾ സ്വാഭാവികമായിട്ട് ജാമ്യം ലഭിക്കാനുള്ള കേസാക്കിയിട്ട് ഇത് പരിമിതപ്പെടുത്തും എന്നുള്ളതും ഉറപ്പാണ്. അപ്പോൾ പരാതി നൽകുന്നവർ പ്രതികളാകുന്ന രീതിയിലേക്ക് പല ഘട്ടങ്ങളിലും കേരളത്തിന്റെ പല കേസുകളും മാറിയിട്ടുണ്ട്. അതുകൊണ്ട് വിശ്വാസ്യതയോട് കൂടിയിട്ട് ഒരു പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് ഒരു പരാതി നൽകാൻ വേണ്ടി ഭയപ്പെടുന്ന ഒരു സാഹചര്യങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് ഇതിന്റെ യാഥാർത്ഥ്യമാണ്. ഇനി ഈ ചാനലുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏതെങ്കിലും വിവാദമായിരിക്കുന്ന ഒരു വിഷയം കിട്ടിയാൽ അതിന്റെ പുറകെ പോകും. നീതി അന്വേഷിച്ചോ പ്രതി പരാതി കൊടുത്ത ആളുകൾക്ക് നീതി ലഭിക്കണം എന്നുള്ളതോ ഒന്നും യഥാർത്ഥത്തിൽ ഒരു കേരളത്തിന്റെ ചാനലുകളുടെ ഇപ്പോഴത്തെ അന്തരീക്ഷം വെച്ച് നോക്കുന്ന സമയത്ത് അങ്ങനെയൊന്നും ഒരു താല്പര്യമുള്ള വ്യക്തികളല്ല. പകരം എന്ത് ചെയ്യണം? വിവാദം കത്തിപ്പടരുന്ന സമയത്ത് ആ വിവാദത്തോടൊപ്പം ചേർന്ന് നിൽക്കുമ്പോൾ കുറച്ചുകൂടി നമ്മുടെ ചാനലുകൾ ശ്രദ്ധിക്കപ്പെടും എന്ന തരത്തിലാണ്. അപ്പോൾ ഏത് സമയത്തും ഈ മുസ്ലിം വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട പല നടപടികളും കേന്ദ്ര സർക്കാരിനുണ്ടാവുന്ന സമയത്ത് അതിന്റെ പുറകെ പോകുന്നത് സ്വാഭാവികമായിട്ട് കാണാൻ പറ്റും. ഏതെങ്കിലും ഒരു മുസ്ലിം വിശ്വാസിയോ അല്ലെങ്കിൽ പ്രബോധകനോ മതപരമായിരിക്കുന്ന കാര്യങ്ങൾ പറയുമ്പോൾ ഭൗതികപരമായിരിക്കുന്ന അല്ലെങ്കിൽ വർത്തമാനകാല സാഹചര്യവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരു പക്ഷേ മതപരമായിരിക്കുന്ന നിയമങ്ങൾക്കും അതിന്റെ പ്രമാണങ്ങൾക്കൊക്കെ വലിയ മാറ്റമുണ്ട്, ഉൾക്കൊള്ളാൻ സാധിക്കാത്തൊരു വിഷയം വരും. അപ്പോൾ പല ഘട്ടങ്ങളിലും മുസ്ലിം പ്രബോധകന്മാർ പറയുന്നത് വിവാദമാവുകയും അത് വലിയ ചർച്ചയാവുകയും അത് ആഘോഷിക്കപ്പെടുകയും ചെയ്യുന്ന സ്ഥിതി നമ്മൾ കാണുന്നതാണ്. വഖഫുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ എല്ലാ തരത്തിലും വഖഫ് നിയമവ്യവസ്ഥക്കെതിരെ സംസാരിച്ചവരാണ് കേരളത്തിലെ പരമാവധി ചാനലുകാർ. മുനമ്പം വഖഫിൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന പുതിയ അമെൻഡ്മെന്റ് ആക്ടുമായിട്ട് ബന്ധപ്പെട്ട് മുനമ്പം വിഷയത്തിൽ പൂർണ്ണമായിരിക്കുന്ന വിജയം, അതല്ലെങ്കിൽ അവിടുത്തെ പരിസരവാസികൾ നടത്തുന്ന സമരത്തിന് പൂർണ്ണമായിരിക്കുന്ന വിജയം ഉണ്ടാവുകയും അവർക്ക് ഭൂമി വിട്ടുകൊടുക്കുകയും ഉണ്ടാവുകയും ചെയ്യും എന്ന് ക്രിസ്ത്യൻ മിഷനറിമാരെ പോലും പ്രലോഭിപ്പിക്കാൻ വേണ്ടി സാധിച്ചു. അവരെ വിശ്വസിക്കുകയും ചെയ്തു. അവസാനം അമെൻഡ്മെന്റ് ആക്ടും മുനമ്പവുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് വൈകിയാണ് മനസ്സിലായി. അപ്പോൾ ഏതൊരു വിഷയവും അങ്ങനെ തന്നെയാണ്. വിവാദമുണ്ടാക്കുന്ന പുറകിലോ വയ്യെ സഞ്ചരിക്കുന്ന ഒരു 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 രീതികൾ കേരളത്തിലെ ചാനലിന് സാധാരണഗതിയിലുണ്ട്. ഈ വിഷയത്തിലും അതുണ്ട്. നീതി ഉണ്ടാവുക എന്നുള്ളതല്ല, വിവാദമാകുന്ന സമയത്ത് അതിൻ്റെ പുറകെ പോവുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം, പല ഘട്ടങ്ങളിലും കേരളത്തിലെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ അഴിമതി കാണിക്കുമ്പോൾ അതല്ലെങ്കിൽ കൈക്കൂലി വാങ്ങുമ്പോൾ അവർ സ്വാഭാവികപരമായി ഈ വിഷയം മുൻകൂട്ടി അറിയുന്ന ചില സംഭവങ്ങളൊക്കെ ഇതിൻ്റെ ഇടയിൽ തന്നെ പത്രത്തിൽ റിപ്പോർട്ടായിട്ട് പുറത്തു വന്നതാണ്. അപ്പോൾ കൂടെ ഉള്ളവർ തന്നെ ഒറ്റ കൊടുക്കുന്ന രീതി ഉണ്ടോ എന്ന് സംശയിക്കുന്ന രീതിയിലാണ് യഥാർത്ഥത്തിൽ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഉദ്യോഗസ്ഥന്റെ കൈവശത്തിലുള്ള ഉദ്യോഗസ്ഥർ അന്വേഷിക്കാൻ വേണ്ടി വരുന്നു എന്നുള്ളത് മുന്നറിയിപ്പ് മനസ്സിലാക്കിയതിന് ശേഷം വാങ്ങപ്പെട്ട കൈക്കൂലി ഒഴിവാക്കുകയോ അതല്ലെങ്കിൽ അവിടെ നിന്ന് ഈ പറയപ്പെട്ട പ്രതി രക്ഷപ്പെട്ടു പോവുകയോ ചെയ്യുന്ന പല റിപ്പോർട്ടുകളും പുറത്തു വരാറുണ്ട്. സമാനമായിരിക്കുന്ന സ്ഥിതിയാണ് ഇപ്പോൾ ഷൈൻ ടോം ചാക്കോയുടെ അറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. എത്ര വേഗത്തിലാണ് അയാൾ റൂം തുറന്ന് തൊട്ടടുത്ത താഴേക്ക് ചാടി പിന്നീട് സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടിക്കൊണ്ട് രക്ഷപ്പെടുന്നത് എന്ന് നമ്മൾ ഊഹിക്കുമ്പോൾ ഇതിൻ്റെ പിന്നാമ്പുറം കുറേ അറിയാത്ത മനസ്സിലാകാത്ത രഹസ്യങ്ങളുണ്ട് എന്നുള്ളത് ഇതിൻ്റെ പിന്നാമ്പുറം പരിശോധിക്കുന്ന സമയത്ത് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.